ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. കൊല്ലം റെനോയിൽ നിന്ന് പ്രശാന്താണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്ന് മോഡൽസ് ആണുള്ളത്, ക്വിഡ്, കൈഗർ, ട്രൈബർ. അതിൽ നമുക്ക് ക്വിഡിന് അപ്ഡേഷൻസ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ കൈഗറിലും ട്രൈബറിലും ബേസ് മോഡലും മുതൽ തന്നെ നമുക്ക് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സൊക്കെ എക്സ്ട്രാ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രൈസിങ് കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസുമായുള്ള വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നാല് വേരിയന്റിലാണ് മാനുവൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം RXE എന്ന് പറഞ്ഞ സ്റ്റാർട്ടിംഗ് ബേസ് മോഡലാണ്. അപ്പോൾ ബേസ് മോഡലിൽ നമുക്ക് നേരത്തെ അവൈലബിൾ ആയിട്ടുണ്ടെന്ന് പറഞ്ഞത് 2 ഡോർ പവർ വിൻഡോ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് സെൻട്രൽ ലോക്കിംഗ് ഒന്നും വരുന്നില്ല. ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ടിംഗ് വേരിയന്റിൽ തന്നെ, അതായത് 4 door power window central locking നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ പ്രൈസിങ്ങിന് ചെറിയ ഒരു വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് 599 ആയിരുന്നു അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഇപ്പം നമുക്ക് 6,09,995 നമ്മുടെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അപ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുമ്പോഴത്തേന് ഏകദേശം 7,42,587-നാണ് നമുക്ക് വണ്ടി ഓൺ റോഡ് ഇറക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ കാണുന്ന വണ്ടി, അതായത് നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന വണ്ടി നമ്മുടെ RXL variant ആണ്. ഇതിൽ ഔട്ട്സൈഡ് ലുക്ക് വൈസിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. നമുക്കിപ്പം അകത്തേക്ക് അതായത് വ്യത്യാസം ഒന്ന് നോക്കാം. RXL നമുക്ക് 4 ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. അത് നമുക്ക് ബാക്കിൽ തന്നെയാണ്, ബാക്കിൽ ഓപ്പറേറ്റ് ചെയ്യാൻ അവിടെ തന്നെയാണ് നോബ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. നേരത്തെ നമുക്ക് RXL single din stereo സിസ്റ്റവും സ്പീക്കറും ആയിരുന്നു വരുന്നത്. ഇപ്പം നമുക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്. നമുക്കിപ്പം 8 ഇഞ്ച് ടച്ച് സ്ക്രീൻ അവൈലബിൾ ആണ്. 8 ഇഞ്ച് ടച്ച് സ്ക്രീനും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ആയിട്ടോ ആപ്പിൾ കാർപ്ലേ സപ്പോർട്ടഡ് ആയിട്ടുള്ള സിസ്റ്റമാണ് വരുന്നത്. അതിന് rear camera, rear power windows, ഇതെല്ലാം അതേ റെയർ സ്പീക്കർ ഉൾപ്പെടെയാണ് നമുക്ക് ഈ ഒരു വേരിയന്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ നോർമലി നമുക്ക് തേർഡ് വേരിയന്റ് തൊട്ടാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ RXL വേരിയന്റിലും എക്സ് ഷോറൂമിലും ഓൺ റോഡിലും വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം എക്സ് ഷോറൂം വരുന്നത് RXL 6,99,995-ഉം ഓൺ റോഡ് 8,47,188-ഉമാണ് നമുക്ക് ഈ ഒരു 7 സീറ്റർ വണ്ടി സെക്കൻഡ് വേരിയന്റ് RXL വരുന്നത്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് അവൈലബിൾ ആണ്. നോർമലി എല്ലാം, അതായത് നമുക്ക് ആവശ്യമുള്ള ഫീച്ചേഴ്സ് എല്ലാം ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് RXT variant ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ RXTയിൽ ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമുക്ക് ഫുൾ ഓപ്ഷനിൽ മാത്രമായിരുന്നു 15 ഇഞ്ച് ടയേഴ്സ് സൈസ് കിട്ടുന്നത്. RXTയിൽ 14 ഇഞ്ചായിരുന്നു നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ ഒരു വേരിയന്റിൽ ഫ്ലെക്സി വീൽ കപ്പ് ഉൾപ്പെടെ, അതായത് 15 ഇഞ്ച് ടയർ സൈസാണ് നമുക്ക് ഈ ഒരു വേരിയന്റിൽ RXTയിൽ വ്യത്യാസം വന്നിരിക്കുന്നത്.
ഈ കാണുന്ന ഫുൾ ഓപ്ഷൻ ട്രൈബർ ആണ്. ഇതിനകത്ത് നമുക്ക് വ്യത്യാസം കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് RXT വേരിയന്റിന്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് 7,70,995-ഉം ഓൺ റോഡ് വരുന്നത് 9,29,705-ഉമാണ്. അപ്പോൾ ഫുൾ ഓപ്ഷനിലേക്ക് വരുന്ന സമയത്ത് ഫീച്ചേഴ്സിനൊന്നും വ്യത്യാസം വരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രൈസിങ്ങിനും വ്യത്യാസമൊന്നുമില്ല. അത് 8,22,995 എക്സ്ഷോറൂം പ്രൈസും 9,90,141 ഓൺ റോഡ് പ്രൈസുമാണ്. അപ്പോൾ നമുക്ക് കൈഗറിനെ കുറിച്ചുള്ള അപ്ഡേഷൻസ് ഒക്കെ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണിക്കുന്നതായിരിക്കും. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലോണ് കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാ ബാങ്കുമായിട്ടും ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഏത് ലോണ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ തന്നെ കാർ യൂസ് ചെയ്യുന്ന, അതായത് ക്വിഡ് ഒക്കെ എക്സ്ചേഞ്ച് ചെയ്ത വ്യക്തി ലോയൽറ്റി ഓഫേഴ്സ് ഒരുപാട് നല്ല ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം എൻക്വയറീസിനായിട്ട് നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം കോൺടാക്ട് ചെയ്യുക. Thank you all, thank you very much.